രണ്ട് രാജാക്കന്മാർ ഇരുപത്തിയൊന്നാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, മനശ്ശെ വാഴ്ച തുടങ്ങിയപ്പോൾ അവന് എത്ര വയസ്സായിരുന്നു? ഉത്തരം പന്ത്രണ്ട്. രണ്ടാമത്തെ ചോദ്യം, മനശ്ശെ എത്ര സംവത്സരം യെരുശലേമിൽ വാണു? ഉത്തരം അൻപത്തി അഞ്ച്. മൂന്നാമത്തെ ചോദ്യം, മനശ്ശെയുടെ അമ്മ? ഉത്തരം ഹെപ്സീബ. നാലാമത്തെ ചോദ്യം, തൻ്റെ അപ്പനായ ഹിസ്കിയാവ് നശിപ്പിച്ചു കളഞ്ഞിരുന്ന പൂജാഗിരികളെ അവൻ വീണ്ടും പണിത് ബാലിന് ബലിപീഠങ്ങളുണ്ടാക്കി ഇസ്രായേൽ രാജാവായ ആഹാബ് ചെയ്തതുപോലെ ഒരു അശേര പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ച് ആകാശത്തിലെ സർവ്വസൈന്യത്തെയും നമസ്കരിച്ച് സേവിച്ചതാര്? ഉത്തരം മനശ്ശെ. അഞ്ചാമത്തെ ചോദ്യം, യഹോവയുടെ ആലയത്തിൻ്റെ രണ്ട് പ്രാകാരങ്ങളിലും ആകാശത്തിലെ സർവ്വസൈന്യത്തിനും ബലിപീഠങ്ങൾ പണിതതാര്? ഉത്തരം മനശ്ശെ. ആറാമത്തെ ചോദ്യം, തൻ്റെ മകനെ അഗ്നിപ്രവേശം ചെയ്യിക്കുകയും മുഹൂർത്തം നോക്കുകയും ആഭിചാരം പ്രയോഗിക്കുകയും വെളിച്ചപ്പാടന്മാരെയും ലക്ഷണം പറയുന്നവരെയും നിയമിക്കുകയും യഹോവയെ കോപിപ്പിപ്പാൻ തക്കവണ്ണം അവന് അനിഷ്ടമായുള്ളത് പലതും ചെയ്തതാര്? ഉത്തരം മനശ്ശെ. ഏഴാമത്തെ ചോദ്യം, ഈ ആലയത്തിലും ഇസ്രായേലിൻ്റെ സകല ഗോത്രങ്ങളിൽ നിന്നും ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന യെരുശലേമിനും ഞാൻ എൻ്റെ നാമം എന്നേക്കും സ്ഥാപിക്കും എന്ന് യഹോവ ദാവീദിനോടും അവൻ്റെ മകനായ ശലോമോനോടും അരുളി ചെയ്ത ആലയത്തിൽ താനുണ്ടാക്കിയ അശേരാ പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ചതാര്? ഉത്തരം മനശ്ശെ. എട്ടാമത്തെ ചോദ്യം, അമോര്യർ ചെയ്ത സകലത്തെക്കാളും അധികം ദോഷമായി മ്ലേച്ഛതകൾ പ്രവർത്തിക്കുകയും തൻ്റെ വിഗ്രഹങ്ങളെക്കൊണ്ട് യഹൂദയെയും പാപം ചെയ്യിക്കുകയും ചെയ്തതാര്? ഉത്തരം മനശ്ശെ. ഒൻപതാമത്തെ ചോദ്യം, കേൾക്കുന്ന ഏവൻ്റെയും ചെവി രണ്ടും മുഴങ്ങത്തക്ക വണ്ണമുള്ള അനർത്ഥം എവിടെയൊക്കെ വരുത്തും എന്നാണ് യഹോവ അരുളി ചെയ്തത്? ഉത്തരം യെരുശലേമിനും യഹൂദയ്ക്കും. പത്താമത്തെ ചോദ്യം, യഹോവ യെരുശലേമിന്മേൽ ആരുടെ അളവ് നൂലും ആരുടെ തൂക്കുകട്ടയുമാണ് പിടിക്കുന്നത്? ഉത്തരം ശമര്യയുടെ ആഹാബ് ഗൃഹത്തിൻ്റെ. പതിനൊന്നാമത്തെ ചോദ്യം, ഒരുത്തൻ ഒരു തളിക തുടയ്ക്കുകയും തുടച്ച ശേഷം അത് കമഴ്ത്തി വയ്ക്കുകയും ചെയ്യുന്നത് പോലെ യഹോവ എന്തിനെ തുടച്ചു കളയും? ഉത്തരം യെരുശലേമിനെ.
പന്ത്രണ്ടാമത്തെ ചോദ്യം, യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്യേണ്ടതിന് യഹൂദയെക്കൊണ്ട് ചെയ്യിച്ച പാപം കൂടാതെ യെരുശലേമിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നിറപ്പാൻ തക്കവണ്ണം കുറ്റമില്ലാത്ത രക്തവും ഏറ്റവും വളരെ ചിന്നിച്ചതാര്? ഉത്തരം മനശ്ശെ. പതിമൂന്നാമത്തെ ചോദ്യം, മനശ്ശെയെ അടക്കം ചെയ്തതെവിടെ? ഉത്തരം ഉസ്സയുടെ തോട്ടത്തിൽ. പതിനാലാമത്തെ ചോദ്യം, മനശ്ശെയ്ക്ക് പകരം രാജാവായതാര്? ഉത്തരം അവന്റെ മകനായ ആമോൻ. പതിനഞ്ചാമത്തെ ചോദ്യം, ആമോൻ വാഴ്ച തുടങ്ങിയപ്പോൾ അവന് എത്ര വയസ്സായിരുന്നു? ഉത്തരം ഇരുപത്തിരണ്ട്. പതിനാറാമത്തെ ചോദ്യം, ആമോൻ എത്ര സംവത്സരം യെരുശലേമിൽ വാണു? ഉത്തരം രണ്ട്. പതിനേഴാമത്തെ ചോദ്യം, ആമോന്റെ അമ്മ? ഉത്തരം മെശുല്ലേമെത്ത്. പതിനെട്ടാമത്തെ ചോദ്യം, ആമോന്റെ നേരെ കൂട്ടുകെട്ടുണ്ടാക്കി അരമനയിൽ വച്ച് അവനെ കൊന്നുകളഞ്ഞത് ആരാണ്? ഉത്തരം ആമോന്റെ ഭൃത്യന്മാർ. പത്തൊൻപതാമത്തെ ചോദ്യം, ആമോൻ രാജാവിന്റെ നേരെ കൂട്ടുകെട്ടുണ്ടാക്കിയവരെയൊക്കെയും കൊന്നുകളഞ്ഞത് ആരാണ്? ഉത്തരം ദേശത്തെ ജനം. ഇരുപതാമത്തെ ചോദ്യം, ആമോന് പകരം രാജാവായതാര്? ഉത്തരം അവന്റെ മകനായ യോശിയാവ്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ആമോനെ അടക്കം ചെയ്തതെവിടെ? ഉത്തരം ഉസയുടെ തോട്ടത്തിലെ അവന്റെ കല്ലറയിൽ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.